പിന്നെ അതേ പൂക്കളൊക്കെ വെച്ച് അതിനെ ഒന്നും കൂടിയും അണിച്ചൊരുക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച അടയൊക്കെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരം നമ്മൾ കട്ട് ചെയ്ത് അതിൽ വെള്ളം കളയാൻ പാടില്ല, അതങ്ങനെ തന്നെ വെക്കണം. പിന്നെ നമ്മൾ വെച്ച നാളികേരത്തിൻ്റെ ഉള്ളിൽ തുമ്പപ്പൂവിൻ്റെ ഇലയുടെ തുമ്പ് അതിടണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യണത്. പിന്നെ ഇതേ വൈഫ് പൂക്കളൊക്കെ ഇട്ടുകൊണ്ടിരിക്കണ അതിന് ചുറ്റും. ദേ പൂവൊക്കെ മതിയായപ്പോൾ ദേ മോള് ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടി പൂക്കളൊക്കെ വാരിയിടുന്നുണ്ട്. മോളാണ് പൂക്കളൊക്കെ അരിഞ്ഞുതരാൻ ഹെൽപ്പ് ചെയ്തത് നമ്മളെ.